ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഒരു ഓവറോൾ എനർജിയാണ്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു ഇൻറ്റൻഷൻ എന്താണ് എന്നുള്ളത് കൂടി നോക്കാം. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ ഇതൊരു ഗൈഡൻസായി മാത്രം എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ വിട്ട് കളഞ്ഞേക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ ആദ്യമേ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്താണ് ഉണ്ടായതെന്ന് നമുക്ക് നോക്കാം. ജസ്റ്റ് ഒരു ഓവറോൾ എനർജി ആയിട്ട് എടുക്കാം. ടു ഓഫ് കപ്സ് ആണ് വന്നിട്ടുള്ളത്. നമുക്കൊന്നത് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. ഓക്കെ, നമുക്ക് ടവറാണ് വന്നിരിക്കുന്നത്. ഒരു എനർജിയും കൂടി എടുക്കാം. Hang to man. അപ്പോൾ ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള അല്ലെങ്കിൽ നല്ല രീതിയിൽ കമ്മിറ്റ്മെൻ്റ് ഉള്ള ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുള്ളൊരു തകർച്ചയാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു റിലേഷൻഷിപ്പ് ഏറ്റവും നല്ല രീതിയിലേക്ക് ഒരു പീക്ക് ടൈമിലേക്ക് പോയിരിക്കുന്ന ഒരവസ്ഥയിലായിരിക്കും ഇതിനകത്തൊരു ഡിസ്ട്രക്ഷൻ ഉണ്ടായത്. അതായത് ചില റിലേഷൻഷിപ്പിൽ ഇപ്പോൾ നമ്മളൊരു ബിഗിനിങ് സ്റ്റേജിൽ, ഇനിഷ്യൽ സ്റ്റേജിലൊക്കെ കാണാറുണ്ട് പെട്ടെന്ന് തകർന്നു പോകുന്നൊരവസ്ഥ. പക്ഷേ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ പരസ്പരം മനസ്സിലാക്കിയ രണ്ട് വ്യക്തികളെന്ന് വിചാരിച്ചൊരു റിലേഷൻഷിപ്പായിരിക്കാം, അല്ലെങ്കിൽ കുറച്ചധികം നാൾ നിങ്ങൾ തമ്മിൽ ഇടപഴകിയിട്ടുള്ള ഒരു ബന്ധമായിരിക്കാം. ഒരു റിലേഷൻഷിപ്പിൻ്റെ ഒരു സൂപ്പർലേറ്റീവ് മോഡിൽ എത്തിക്കഴിഞ്ഞ ശേഷം അവിടെ നിന്നൊരു തകർച്ച അല്ലെങ്കിൽ ഒരു താഴ്ച ഉണ്ടായിട്ടുള്ളതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ അങ്ങനെ വരുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഉയരം കൂടുന്തോറും ആ ഒരു വീഴ്ചയുടെ ആഘാതം കൂടുമെന്ന് പറയുന്നത് പോലെ വളരെ ഒരു സ്ട്രോങ് കമ്മിറ്റ്മെൻറ്റ് അല്ലെങ്കിൽ അത്രയും നല്ല രീതിയിലുള്ള ഒരു സമയത്ത് അതിനകത്തൊരു തകർച്ച വരാമെന്ന് പറയുമ്പോഴത്തേക്കും വളരെയധികം ബുദ്ധിമുട്ട്, മാനസിക സംഘർഷമൊക്കെ അനുഭവിക്കേണ്ടി വരുന്നൊരു സിറ്റുവേഷൻ ആയിരിക്കും. അപ്പോൾ അതിനെ തുടർന്ന് ഇതിനകത്തൊരു സ്റ്റക്ക് സിറ്റുവേഷൻ നിലനിൽക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്തൊരു തടസ്സമുണ്ട്, അല്ലെങ്കിൽ ഒരു സ്റ്റക്നെസ് ഉണ്ട്, മുന്നോട്ട് പോകാൻ കഴിയാത്ത എന്തോ ഒരു കാര്യത്തിൽ ഇത് പെട്ടിരിക്കുകയാണ്. ഈ ഒരു ടവർ വന്നതാണ് നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഈ ഒരു സ്റ്റക്നെസ്സിന് കാരണമായിട്ട് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് നിങ്ങളുടെയും വ്യക്തിയുടെയും ഒരു ഓവറോൾ എനർജി ഇപ്പം എങ്ങനെയാണ് എന്നുള്ളത് എടുക്കാം.
അപ്പോൾ നമുക്ക് ആദ്യമേ തന്നെ നിങ്ങളുടെ ഒരു ആറ്റിറ്റ്യൂഡ് നോക്കാം. നൈറ്റ് ഓഫ് വാൻഡ്സ് എനർജിയാണ്. പേഴ്സൻ്റെ നമുക്ക് നോക്കാം. പേജ് ഓഫ് സോഡ്സ് ആണ്. അപ്പോൾ ഇവിടെ നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെപ്പോഴും ഈ ഒരു റിലേഷൻഷിപ്പിൽ വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നു, അല്ലെന്നുണ്ടെങ്കിൽ ആർക്കും വേണ്ടി ഇത് നഷ്ടപ്പെടുത്തി കളയാനോ വിട്ടുകൊടുക്കാനോ തയ്യാറല്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള അല്ലെങ്കിൽ അത്രയും ഒരു കമ്മിറ്റ്മെൻറ്റോടു കൂടിയുള്ളൊരു റിലേഷൻഷിപ്പൊക്കെ ആയതുകൊണ്ടായിരിക്കാം അതിനകത്തൊരു തകർച്ച ഉണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിലും അത് നിസ്സാരമായിട്ട് ഉപേക്ഷിച്ച് കളയാനായിട്ട് നിങ്ങൾക്ക് മനസ്സില്ല എന്ന് തന്നെ പറയാം. എൻ്റെ റിലേഷൻഷിപ്പാണ്, എനിക്കിത് തിരിച്ചു വേണം, എൻ്റെ പേഴ്സൺ എനിക്ക് വേണം എന്നുള്ള ആ ഒരു ഫയറിങ് നേച്ചർ നമുക്കിവിടെ നല്ലതുപോലെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. മാത്രമല്ല ഇതിനകത്ത് റിസ്ക് എടുക്കണമെങ്കിൽ റിസ്ക് എടുക്കാനും നിങ്ങൾ തയ്യാറാണ്. നിങ്ങൾക്കൊരു ഫിയർ ഇല്ല. തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടി ഏതറ്റം വരെയും പോകാൻ നിൽക്കുന്ന വ്യക്തികളുടെ ഒരു എനർജിയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും അതൊക്കെ അക്സെപ്റ്റ് ചെയ്തും അത് വരുന്ന പോലെ വരട്ടെ എന്ന് വിചാരിച്ചിരിക്കാൻ മനസ്സില്ലാത്ത ആരുടെയൊക്കെ എനർജിയാണ്. മാത്രമല്ല വളരെ സ്ട്രോങ് ആയിട്ട് ആക്ഷൻ എടുക്കാനും തയ്യാറാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് റിസ്ക് എടുക്കാൻ മടിയില്ല. ഈ ഒരു റിലേഷൻഷിപ്പ് തിരിച്ച് കിട്ടാൻ വേണ്ടി എന്ത് ചെയ്യാനായിട്ടും റെഡിയായിട്ട് നിൽക്കുന്ന ആരുടെയൊക്കെ ഒരു എനർജി തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ചില സമയത്തൊക്കെ ചിലപ്പോൾ നിങ്ങൾ ഡൗൺ ആയി പോകുന്നുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ഊർജ്ജം നഷ്ടപ്പെടുന്നത് പോലെ തോന്നുന്നുണ്ടാവാം. എങ്കിലും വീണ്ടും നിങ്ങൾ ആ ഒരു എന്താണോ നിങ്ങളുടെ ഒരു ആഗ്രഹം അല്ലെങ്കിൽ ആ ഒരു ഡിസയർ എന്താണോ അതിലേക്ക് തന്നെ വന്നെത്തുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിവിടെ പറഞ്ഞതുപോലെ നിങ്ങളുടെ ഒരു ആഗ്രഹം എന്താണോ, മാനിഫെസ്റ്റേഷൻ എന്താണോ അത് നിങ്ങൾക്ക് റിയാലിറ്റി ആക്കി മാറ്റണം എന്നുള്ളൊരു ദൃഢനിശ്ചയത്തിൽ പോകുന്ന ആരൊക്കെയാണ്. അപ്പോൾ നിങ്ങളിവിടെ കരഞ്ഞു വിളിച്ചിരിക്കുന്നില്ല, അല്ലാന്നുണ്ടെങ്കിൽ വരുന്നത് പോലെ വരട്ടെ എന്ന് വിചാരിക്കുന്നില്ല. നമ്മളിവിടെ പറഞ്ഞതുപോലെ എന്തും ചെയ്യാനായിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്. ഇനി അതേസമയം പേഴ്സണെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തി കൂടുതലും കാര്യങ്ങൾ നോക്കിക്കണ്ടിരിക്കുന്ന അവസ്ഥയാണ്. ചിലപ്പോൾ ഒരു നമ്മൾ ഗാലറിയിൽ ഇരുന്ന് കളി കളി കാണുക എന്ന് പറയുന്ന പോലത്തെ ഒരു അവസ്ഥയിലായിരിക്കാം. പ്രത്യേകിച്ച് ആക്ഷൻ എടുക്കുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവില്ല. ഈ ഒരു പേഴ്സൺ എല്ലാം വാച്ച് ചെയ്യുന്നു, അല്ലെങ്കിൽ എല്ലാം മനസ്സിലാക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവർ നിങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ടെന്നുള്ളത് നിങ്ങൾക്കറിയാമായിരിക്കാം. പക്ഷെ അവർ എന്തുകൊണ്ട് ആക്ഷൻ എടുക്കുന്നില്ല എന്ന് ചിലപ്പോൾ ചിന്തിക്കുന്നുണ്ടാവാം. അതുകൊണ്ട് തന്നെയായിരിക്കും നിങ്ങൾ ആക്ഷൻ എടുക്കാനും അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഏതറ്റം വരെ പോകാനൊക്കെ ആയിട്ട് റെഡിയായിട്ട് നിൽക്കുന്നു എന്ന് നമ്മളിവിടെ കണ്ടത്. അപ്പോൾ തീർച്ചയായിട്ടും പേഴ്സൺ സൈലൻറ്റിൽ ഇരിക്കുകയാണ്, അല്ലെങ്കിൽ ഒന്നും ചെയ്യാതെ നമ്മളെ വാച്ച് ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരു സൈലൻസ് എടുക്കുന്ന പോലെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ദേഷ്യം വന്നേക്കാം. കാരണം നിങ്ങൾ അത്രയും മോശമായിട്ട് നിൽക്കുകയാണ്. ഇതിനകത്ത് ആക്ഷൻ എടുക്കാനും അല്ലെങ്കിൽ മുന്നോട്ട് പോകാനും ഒരു റിസ്ക് എടുക്കാനും ഒക്കെ തയ്യാറായിട്ട് നിൽക്കുന്ന ഒരു എനർജിയാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് നമുക്ക് ഈ ഒരു തരത്തിൽ കാണും. അവർക്ക് നിങ്ങളുടെ ഒരു കമ്മ്യൂണിക്കേഷനും കാര്യങ്ങൾക്കെല്ലാം താല്പര്യമുണ്ടെങ്കിൽ പോലും ഒന്ന് പതിയെ എല്ലാം നമ്മൾ വീക്ഷിക്കുക എന്ന് പറയുന്ന പോലെയുള്ളൊരവസ്ഥയിലാണ് ഈ ഒരു പേഴ്സൺ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അവർ ചിലപ്പോൾ നിലവിൽ പ്രത്യേകിച്ച് ഒന്നും ചെയ്യുന്നുണ്ടാവില്ല. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു തരത്തിലാണ് നമുക്കിപ്പോൾ കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ളവർക്കാണിത് കൂടുതൽ റെസനേറ്റ് ആവുക. അപ്പോൾ നമുക്കിനി ഈ ഒരു വ്യക്തിയുടെ ഇൻറ്റൻഷൻ എന്താണ്, അല്ലെങ്കിൽ അവരെന്തെങ്കിലും പ്ലാൻ ചെയ്യുന്നുണ്ടോ, ആക്ഷൻ എടുക്കുമോ എന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ കണ്ടതുപോലെ വളരെ സൈലൻ്റായിട്ടിരുന്ന് വീക്ഷിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്കും അത്ര ധാരണ ഉണ്ടാവണമെന്നില്ല എന്താണ് ഈ ഒരു പേഴ്സൺ ഉദ്ദേശിക്കുന്നത്, ഇവരെന്തെങ്കിലും ആക്ഷൻ എടുക്കുന്നതാണോ, അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ കാഴ്ചക്കാരെ പോലെ തന്നെ നോക്കിയിരിക്കുമോ, അവർ എന്തെങ്കിലും ഒരു പ്രതികരണം അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുമോ എന്ന് ചിലപ്പോൾ നിങ്ങൾക്കും സംശയം കണ്ടേക്കാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിൽ നമുക്ക് അതുകൂടി നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. Ten of Wands, Eight of Wands, High Priestess, Seven of Cups, Two of Pentacles, Chariot, Seven of Wands, Queen of Cups, the Empress, the Sun, Queen of Pentacles, Temperance and Six of Pentacles. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ വ്യക്തി പൊതുവേ സമാധാനമായിട്ടിരിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും വളരെ സമാധാനപൂർവ്വം കൈകാര്യം ചെയ്യാമെന്ന് പറയുന്ന ആൾക്കാരുണ്ട്. ഇപ്പോൾ ചിലവർ ചില കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് സിറ്റുവേഷൻ റഫായിട്ട് ഹാൻഡിൽ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഭയങ്കരമായിട്ടുള്ള അടിപിടി ബഹളം വഴക്കുണ്ടാക്കി അങ്ങനെ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തുന്നവരുണ്ട്. ചിലരെ സംബന്ധിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ എല്ലാം വളരെ തന്ത്രപരമായിട്ട് അല്ലെങ്കിൽ നയത്തിൽ പോട്ടെ എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒരു കാം ആൻഡ് ക്വയറ്റ് എന്ന് പറയുന്നത് പോലെ വളരെ സാവധാനം വലിയ പരിക്കില്ലാതെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനായിട്ട് താല്പര്യപ്പെടുന്ന ഒരു വ്യക്തിയായിരിക്കണം. കാരണം ഇവരെ സംബന്ധിച്ച് ഇവർക്ക് ഒരു വലിയൊരു ഭാരം ചുമന്നിട്ട് നടക്കുക, അല്ലാന്നുണ്ടെങ്കിൽ എപ്പോഴും കലഹം ഉണ്ടാക്കുക, ഈ പറഞ്ഞ കാര്യങ്ങളിലൊന്നും വലിയ താല്പര്യം ഇല്ലാത്തൊരു പേഴ്സൺ ആയിരിക്കണം. എനിക്ക് സമാധാനം വേണം എന്നൊക്കെ ചില ആൾക്കാർ പറയാറുണ്ട്. അതുപോലെയുള്ളൊരു വ്യക്തിയായിരിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. കാരണം ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പേഴ്സണ് ഭയങ്കരമായിട്ടുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ട്. ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള അല്ലെങ്കിൽ എങ്ങനെയാണിത് മുന്നോട്ട് പ്രൊസീഡ് ചെയ്യേണ്ടത് എന്നറിയാത്തൊരു കൺഫ്യൂഷൻ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിക്കുണ്ട്. അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ഈ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതല്ല. തീർച്ചയായിട്ടും ഇവിടെ നമുക്ക് നോക്കുമ്പോൾ കാണാം ഈ ഒരു എംപ്രസ് എനർജി, സൺ എനർജി, അത്രയും ടെമ്പറൻസ് ആയിക്കോട്ടെ, സിക്സ് ഓഫ് പെൻറ്റക്കിൾസ് എല്ലാം വളരെ അനുകൂലമായിട്ട് നിൽക്കുന്ന എനർജീസ് തന്നെയാണ്. പക്ഷേ അവരെ സംബന്ധിച്ച് നമ്മൾ ഈ പറഞ്ഞതുപോലെ എല്ലാ കാര്യങ്ങളും ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനായിട്ടാണ് ആ പേഴ്സൺ ഇഷ്ടപ്പെടുന്നത്. അവിടെ ഭയങ്കരമായിട്ട് ഓവറായിട്ടൊരു വലിയൊരു പ്രശ്നം ഉണ്ടാക്കാനോ സിറ്റുവേഷൻ കൂടുതൽ വേഴ്സ് ആക്കാനോ ചിന്തിക്കാത്ത അല്ലെങ്കിൽ അതിന് അങ്ങനെ താല്പര്യമില്ലാത്ത ഒരു പേഴ്സൺ തന്നെയാണ്. അപ്പോൾ ഇവിടെ തന്നെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാണാം ഈ ഒരു പേഴ്സൺ എല്ലാ ഭാരങ്ങളും ഇറക്കി വെച്ച് നിങ്ങളിലേക്ക് വരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണാണ്. അവരുടെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്താണോ, അല്ലെങ്കിൽ എവിടെയാണോ, ഏത് സിറ്റുവേഷനിലാണോ, എന്താണ് നിങ്ങൾക്കിടയിൽ ആ ഒരു ടവറായിട്ട് വന്ന് വീണ കാര്യം, ഒരു സ്ട്രോങ് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിൽ അതെല്ലാം ഇറക്കി വെച്ച് സ്വസ്ഥമായിട്ട് നിങ്ങളിലേക്ക് വരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പിനകത്തും അവർ ആ ഒരു പ്രത്യേകത കാണുന്നുണ്ട്. നമ്മൾ ആദ്യമേ എടുത്തപ്പോൾ പോലും ആ ഒരു സോൾമേറ്റ് കണക്ഷൻ നമുക്ക് കാണാൻ പറ്റിയതാണ്. സെയിം ഈ ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പിന് കുറച്ചും കൂടി ഒരു സ്പെഷ്യാലിറ്റി കാണുന്നുണ്ട്. അല്ലെങ്കിൽ അവർക്ക് പെട്ടെന്ന് അങ്ങനെ ഉപേക്ഷിച്ച് കളഞ്ഞ് അത് ഒഴിവായി പോയിക്കോട്ടെ എന്ന് ചിന്തിക്കാൻ പറ്റുന്ന അത്ര ലാഘവത്തിൽ കാണുന്ന ഒരു റിലേഷൻഷിപ്പ് അല്ല. ഓൾറെഡി നമ്മൾ ആദ്യമേ പറഞ്ഞ കാര്യമാണ്, അത്രയും ഒരു പീക്ക് ടൈമിൽ നിൽക്കുമ്പോൾ അല്ലെങ്കിൽ ചിലരെ സംബന്ധിച്ച് പറയുമ്പോൾ ഒരു കമ്മിറ്റ്മെൻറ്റിൻ്റെ ഘട്ടത്തിലേക്ക് എത്തിയപ്പോഴായിരിക്കാം, അല്ലെങ്കിൽ നല്ല രീതിയിൽ കമ്മിറ്റ്മെൻറ്റിൽ പോകുന്നൊരു സമയത്തായിരിക്കാം ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പം അത്രയും നമ്മൾ മനസ്സിൽ കൊടുത്തൊരു സംഭവം വെറുതെ ഒഴിവായി പോയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടിരിക്കുന്ന ആർക്കും കഴിയില്ല. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും അങ്ങനെ തന്നെയാണ്. എല്ലാത്തിൽ നിന്നും അല്ലെങ്കിൽ എല്ലാ പ്രശ്നങ്ങളും ഇറക്കി വെച്ച് നിങ്ങളിലേക്ക് വരാനായിട്ട് അവർ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. പക്ഷേ അവിടെയും നമ്മൾ നോക്കുമ്പോൾ ഈ ഒരു പേഴ്സൺ അവിടെ ഒരു സ്റ്റിൽ കൺഫ്യൂസ്ഡ് ആണ്. എങ്ങനെ ഏത് മാർഗത്തിലൂടെ നിങ്ങളിലേക്ക് എത്താം എന്നുള്ളൊരു കൺഫ്യൂഷൻ ഈ ഒരു പേഴ്സൺ ഉണ്ട്. അതാണ് നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ളൊരു പകപ്പ് ഇവർക്കുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇവരുടെ ഒരു എനർജി നോക്കിയപ്പോഴും ഇവരെല്ലാം വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല. നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനൊക്കെ ആഗ്രഹമുണ്ടെങ്കിലും എല്ലാം ഇരുന്ന് കാണുകയാണ്. നമ്മൾ പറഞ്ഞതുപോലെ ഗാലറിയിലിരുന്ന് കളി കാണുക എന്ന് പറയുന്ന പോലെ എല്ലാം അവർ വീക്ഷിക്കുന്നു. നിങ്ങളാണെങ്കിൽ വളരെ ഫയറി ആയിട്ട് ഇതിനകത്ത് എന്ത് വേണമെങ്കിലും ചെയ്യാം, അല്ലെങ്കിൽ എന്ത് രീതിയിലാണെന്നുണ്ടെങ്കിൽ ഇത് വേണം എന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരു എനർജിയാണ്. അപ്പോൾ ആ ഒരു കാര്യവും ചിലപ്പോൾ ഇവരെ ഭയപ്പെടുത്തുന്നുണ്ടാവാം. അതായത് നിങ്ങൾക്കൊട്ടും ക്ഷമയില്ലാതെ നിൽക്കുന്നൊരു അവസ്ഥയാണ് നിങ്ങളുടെ ഭാഗത്തു നിന്ന് നമുക്ക് കാണാനായിട്ട് കഴിഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്കങ്ങനെ എടുത്തു ചാടാനായിട്ട് ബുദ്ധിമുട്ടുണ്ട് ഈ ഒരു പേഴ്സണ്. നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടി ഏതറ്റം വരെ പോകാൻ റെഡിയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ റിലേഷൻഷിപ്പും കാര്യങ്ങളും അവർക്ക് വേണം. പക്ഷേ സമാധാനത്തിലും ആ ഒരു നയത്തിലും മാത്രം അത് കിട്ടിയാൽ മതി എന്നുള്ള രീതിയിലുള്ളൊരു ചിന്താഗതിയാണ് ഈ ഒരു പേഴ്സണുള്ളത്. അപ്പോൾ ഒരേ സമയം അവർ രണ്ട് കാര്യങ്ങളിവിടെ ഹാൻഡിൽ ചെയ്യുന്നുണ്ടാവാം. നിങ്ങളല്ലെങ്കിൽ നിങ്ങളെപ്പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യമായിരിക്കാം. ചിലപ്പോൾ ആ ഒരു കാര്യമായിരിക്കാം നിങ്ങൾക്കിടയിലെ ഒരു സ്ട്രോങ് തേർഡ് പാർട്ടി സിറ്റുവേഷനായിട്ട് നിലകൊള്ളുന്നത്.
ഇപ്പോൾ ചില സ്ഥലത്ത് ഫാമിലിയൊക്കെയാണ് തേർഡ് പാർട്ടി സിറ്റുവേഷൻ എങ്കിൽ ഈ ഒരു പേഴ്സണെ ചിലപ്പോൾ പെട്ടെന്ന് ഉപേക്ഷിച്ച് പോരാൻ കഴിയില്ല. അല്ലെങ്കിൽ അവിടെ ഒരു റെസ്പോൺസിബിലിറ്റി ഉണ്ടാവാം, അവിടെ കുറച്ച് കടപ്പാടുകളുണ്ടാവാം, അവിടെ ഈ ഒരു വ്യക്തിയായിട്ട് ചെയ്യേണ്ടുന്ന കാര്യങ്ങളുണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അങ്ങനെ എല്ലായിടത്ത് ഇട്ടെറിഞ്ഞ് വരാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല. അതാണ് നമ്മളിവിടെ ആദ്യമേ തന്നെ കണ്ടതുപോലെ എല്ലാം ഒഴിവായി അല്ലെങ്കിൽ എല്ലാ റെസ്പോൺസിബിലിറ്റീസും ഒക്കെ ഇറക്കി വെക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അവർ കൺഫ്യൂസ്ഡ് ആയി പോകുന്നത് അതുകൊണ്ട് തന്നെയാണ്. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഈ പറഞ്ഞ എനർജീസിൽ നമുക്കത് കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഇവിടെ നമുക്ക് ഈ ഒരു ടു ഓഫ് പെൻറ്റക്കിൾസ്, ടെമ്പറൻസ്, അതുപോലെ തന്നെ സിക്സ് ഓഫ് പെൻറ്റക്കിൾസ്, ഇതെല്ലാം കാര്യങ്ങൾ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുന്ന എനർജീസാണ്, അല്ലെങ്കിൽ അങ്ങനെ വേണം എന്ന് ആഗ്രഹിക്കുന്നൊരു സംഭവമാണ്. ഒന്നും ഇട്ട് കളയാനായിട്ട് താല്പര്യപ്പെടുന്നില്ല എന്നുള്ളതാണ്. എല്ലാം നല്ല രീതിയിൽ നിലനിർത്തി കൊണ്ടുപോകാൻ, മെയിൻറ്റെയിൻ ചെയ്ത് പോകാനാണ് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവരിപ്പോൾ നിങ്ങളുടെ അടുത്ത് മാത്രമല്ല, തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ എവിടെ ആയിക്കോട്ടെ എല്ലായിടത്തും ഒരു കയ്യകലത്തിൽ മാറി നിൽക്കുന്നൊരവസ്ഥയായിരിക്കണം. അതായത് ഇപ്പോൾ ഈ ഒരു ഈ ഒരു പ്രശ്നത്തിൽ ചിലപ്പോൾ ഏറ്റവും ഇതിനകത്ത് പെട്ടിരിക്കുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത് ഈ ഒരു വ്യക്തിയുടേതായിരിക്കും. ഒരു ഭാഗത്ത് നിങ്ങളാണ്, ഒരു ഭാഗത്ത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ രണ്ടിലും എന്ത് ചെയ്യണം എന്ന് അല്ലെങ്കിൽ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നറിയാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ രണ്ട് സ്ഥലത്തും ഈ ഒരു പേഴ്സൺ ആ ഒരു ഡിസ്റ്റൻസ് ഇട്ട് നിൽക്കുന്ന ഒരു ടൈം പീരീഡ് ആയിരിക്കണം. അതൊന്ന് ഡിഫെൻസീവായിട്ട് നിൽക്കുന്ന ഒരവസ്ഥയായിരിക്കണം. ആർക്കും ആർക്കും കൂടുതലായിട്ടൊരു മുഖം കൊടുക്കുന്നുണ്ടാവില്ല. കാരണം ഈ ഒരു പേഴ്സൺ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലാന്നുണ്ടെങ്കിൽ അവർ പ്ലാൻ ചെയ്യണം എന്താണ് എങ്ങനെയാണ് വേണ്ടത് എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങളോടൊരു ഓവർ അറ്റാച്ച്മെൻറ്റോ കാര്യങ്ങളോ കാണിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളെ പുഷ് ചെയ്യുന്നത് ഈ ഒരു പേഴ്സൺ പെട്ടെന്ന് ഒരു ആക്ഷൻ എടുക്കാനായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ തേർഡ് പാർട്ടി കംപ്ലീറ്റ് ഒഴിവാക്കാനായിരിക്കാം ചിലപ്പോൾ നിങ്ങൾ പറയുന്നത്. തേർഡ് പാർട്ടിയുടെ അടുത്ത് കൂടുതലൊരു അറ്റാച്ച്മെൻറ്റ് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെയും ഈ പറഞ്ഞ പ്രശ്നങ്ങൾ പലതും ഉണ്ടായെന്ന് വരാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു പേഴ്സൺ എല്ലാവരിൽ നിന്നും ചിലപ്പോൾ ഒന്ന് മാറി നിൽക്കാനായിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ആരൊക്കെ അടുത്തുണ്ടെന്നുണ്ടെങ്കിലും നമ്മൾക്ക് ചുറ്റും നമ്മളൊരു ബൗണ്ടറി കെട്ടുന്ന ഒരവസ്ഥ ഉണ്ടാവാറുണ്ട്. അതുപോലെയുള്ളൊരു സിറ്റുവേഷനിലായിരിക്കാം ഈ ഒരു പേഴ്സൺ ഇപ്പോൾ പ്രസൻ്റ്ലി പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണുന്ന ആ ഒരു സൺ എനർജി പോലെ തന്നെ ആ ഒരു എനർജി എന്ന് പറയുമ്പോൾ അത്രയും ഹാപ്പിനെസ് ആണ്, അല്ലെങ്കിൽ സന്തോഷമാണ് അവർ ആഗ്രഹിക്കുന്നത്. ഈ ഒരു പേഴ്സണ് വേണ്ടതും അതാണ്. നമ്മൾ പറഞ്ഞതുപോലെ ഒരു സന്തോഷവും സമാധാനമൊക്കെ ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണാണ്. ഒന്നും വെട്ടിപ്പിടിച്ച് അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ ഉള്ളതിനേക്കാൾ ഉപരിയായിട്ട് ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നത് എല്ലാം സമാധാനത്തിൽ കിട്ടാനും അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ മുന്നോട്ട് പോകാനുമാണ്. അപ്പോൾ ഒരു പക്ഷേ ഓൺ ആൻഡ് ഓഫ് എന്നുള്ള രീതിയിൽ കോൺടാക്റ്റ് ഒക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ പറയുന്നുണ്ടാവുന്നത് എനിക്ക് കുറച്ച് സമയം വേണം എന്നുള്ളതായിരിക്കും. പെട്ടെന്ന് ഒന്നും ചെയ്യാനായിട്ട് നിർബന്ധിക്കരുത്, കുറച്ചൊരു സമയം വേണം, അല്ലെങ്കിൽ എല്ലാം ഒന്ന് ശരിയാവട്ടെ, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യൂ എന്നുള്ള രീതിയിലായിരിക്കണം ഈ ഒരു പേഴ്സൺ പറയുന്നത്. അല്ല തീർത്തും നോ കോൺടാക്റ്റിലാണെന്നുണ്ടെങ്കിലും ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് പറയുമ്പോഴത്തേക്ക് ഇപ്പോൾ നിങ്ങളെ പൂർണ്ണമായിട്ടും ബ്ലോക്ക് ചെയ്ത് വെക്കുക അങ്ങനെയൊന്നും ചെയ്യുന്നുണ്ടാവില്ല. നിങ്ങളെ ഈ ഒരു പേഴ്സൺ വാച്ച് ചെയ്യുന്നുണ്ടാവും, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ സ്റ്റേറ്റസ് ഇടുന്നവരാണെന്നുണ്ടെങ്കിൽ അത് വന്ന് നോക്കിയിട്ട് പോകുന്നുണ്ടാവും, പക്ഷേ റെസ്പോണ്ട് ചെയ്യുന്നുണ്ടാവില്ല. അപ്പോൾ ഈ ഒരു റെസ്പോണ്ട് ചെയ്യാതെ അവരിയ്ക്കുന്നത് ഈ പറഞ്ഞൊരു കാര്യം ഇതിനകത്ത് ഉള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് ഇതിനകത്തൊരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് വേണം, അല്ലെങ്കിൽ നല്ല രീതിയിൽ കൊണ്ടുപോകണം, അതിനായിട്ട് ഈ ഒരു പേഴ്സണിന് ഒരു സമയം വേണം എന്നുള്ള രീതിയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്.
അപ്പോൾ നമ്മൾ ഈ ഒരു സ്പ്രെഡിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഫെമിനിൻ എനർജീസ് വളരെ പ്രോമിനൻ്റ് ആയിട്ട് കയറി നിൽക്കുന്നതായിട്ട് കാണാം. ഒരുപക്ഷെ ഇതിനകത്തുള്ള തേർഡ് പാർട്ടി, അതുപോലെ നിങ്ങളൊക്കെ ആ ഒരു ഫെമിനിൻ എനർജി ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ആയിരിക്കാം. എങ്ങനെ വേണമെന്നുണ്ടെങ്കിലാവാം. ചിലവർ കാണുന്നത് അവരുടെ ഒരു ഫീമെയിൽ പാർട്ട്ണറിന് വേണ്ടിയിട്ടായിരിക്കാം. അല്ല വേറെ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എനർജി അത്രയും സ്ട്രോങ് ആയിട്ട് കയറി നിൽക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തേർഡ് പാർട്ടി ആയിരിക്കാം. അപ്പോൾ അത് നമുക്കിവിടെ വളരെ കാര്യമായിട്ട് കയറി നിൽക്കുന്നുണ്ട്. ഇവിടെയുള്ള മെസ്ക്യുലിൻ എനർജീനെക്കാളും വളരെ സ്ട്രോങ് എന്ന് പറയുന്നത് ഫെമിനിൻ എനർജി തന്നെയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇതിനകത്ത് ഇപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുമ്പോൾ ഈ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ഒഴിവാക്കാൻ പറ്റാത്ത വ്യക്തികളായിരിക്കും. ഇപ്പോൾ ഫാമിലി പോലെയുള്ള കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തിക്ക് ഫാമിലീനെ ഒഴിവാക്കി നിങ്ങളിലേക്ക് മാത്രം വരണം എന്ന് പറയാൻ പറ്റില്ല. ഇനി ചിലവരെ സംബന്ധിച്ച് അല്ലാത്ത കാര്യങ്ങളും ആയിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനെ കംപ്ലീറ്റ്ലി ഒഴിവാക്കുന്നതിനെക്കുറിച്ച് ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നില്ല. എല്ലാം ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണം എന്നുള്ളൊരു ആഗ്രഹമാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ചിലപ്പോൾ അതും നിങ്ങളെ സംബന്ധിച്ചൊരു വലിയ പ്രശ്നം തന്നെയായിരിക്കാം. കാരണം ചിലർ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഒഴിഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ തേർഡ് പാർട്ടി ആയിട്ടുള്ള എല്ലാ ബന്ധങ്ങളും കട്ട് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമ്മളുടെ റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകൂ എന്ന് പറയുന്ന ആൾക്കാരും ഉണ്ടാവാം. അപ്പോൾ ചിലർക്ക് അതും ഒരു പ്രശ്നമായിട്ട് മാറിയേക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇവിടെ ഈ ഒരു പേഴ്സണ് കുറച്ചൊരു ടൈം വേണം, അല്ലെങ്കിൽ അവർ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട് റിലേഷൻഷിപ്പ് പഴയതുപോലെ ആവാൻ, നിങ്ങളോടൊപ്പമുള്ള ഹാപ്പി മൊമെൻറ്റ്സ് ഷെയർ ചെയ്യാനൊക്കെ ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ പറയുന്ന പോലെ ആരെയും വേദനിപ്പിച്ചിട്ടൊന്നും വേണ്ട, അല്ലെങ്കിൽ ആ ഒരു ആറ്റിറ്റ്യൂഡാണ് ഇവിടെ നമുക്ക് ഈ ഒരു പേഴ്സൻ്റെ ഭാഗത്ത് നിന്ന് കാണാനായിട്ട് കഴിയുന്നത്. സമാധാനത്തിൽ മാത്രം കാര്യങ്ങൾ നല്ല രീതിയിൽ കൊണ്ടുപോകുക എന്നുള്ളൊരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ എത്ര പേർക്ക് ഇത് റെസനേറ്റ് ആവുമെന്ന് അറിയില്ല, ചിലപ്പോൾ വളരെ കുറച്ച് പേർക്കായിരിക്കാം. എങ്കിലും ഈ ഒരു ക്യാരക്ടറും അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാവും നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയാണോ, അല്ലെങ്കിൽ നമ്മളിവിടെ കണ്ടതുപോലെ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ റെഡിയായിട്ട് നിൽക്കുന്നൊരവസ്ഥയാണോ എന്നുള്ളതൊക്കെ. അപ്പം അങ്ങനെയുള്ളവർക്ക് തന്നെയാണത് കൂടുതലും റെസനേറ്റ് ആവുന്നത്. അപ്പോൾ ഇവിടെ പ്രൊമിനൻ്റ് ആയിട്ട് വന്നിരിക്കുന്ന zodiac signs Aries, Leo, Sagittarius വന്നിട്ടുണ്ട്, സ്ട്രോങ് ക്യാൻസർ, അതുപോലെ തന്നെ Scorpio, Pisces, Taurus and Virgo. ഇനി അതുപോലെ നിങ്ങൾക്ക് കണക്റ്റിംഗ് ആവുന്ന numbers number two, number three, number seven, number fourteen and number nineteen. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ റീഡിംഗ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നത് ഒരു സമാധാനപൂർവ്വമായിട്ടുള്ള മുന്നോട്ട് പോക്കാണ്. അപ്പോൾ ഇതിനകത്ത് തടസ്സങ്ങളും കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിലും അത് വളരെ തന്ത്രപൂർവ്വം കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോവാം. എല്ലാം നല്ല രീതിയിൽ സന്തോഷത്തോടു കൂടി ഒരു ഹാപ്പി എൻഡിങ് എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെയുള്ളൊരു കാര്യമാണ് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നത്. ബാലൻസ് ചെയ്ത് നിർത്താൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു പേഴ്സണും കൂടിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിയെ പോലെ നിങ്ങളും ആ ഒരു സ്ട്രോങ് റീകൺസിലേഷൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നമ്മൾ ഓൾറെഡി കണ്ടു നിങ്ങളുടെ എനർജിയിൽ നിങ്ങൾ ഇത്രയും എന്തും ചെയ്യാൻ റെഡിയായിട്ട് നിൽക്കുന്ന വ്യക്തികളാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതിനായിട്ട് തന്നെ യൂണിവേഴ്സിനോട് ക്ലെയിം ചെയ്യുക. നിങ്ങളുടെ തടസ്സങ്ങൾ പെട്ടെന്ന് ഒഴിവായി പോകാൻ വേണ്ടിയിട്ട് തന്നെ നിങ്ങൾ ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിങ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.